ശരിക്കും ഇങ്ങനെ ആളെ ഒരു മെയിനായിട്ടും പറ്റിക്കുന്ന എന്ത് കാര്യത്തിലായിരിക്കും?
ഇവിടെ
ആ
എന്തെങ്കിലും മേടിച്ചു തരാന്ന് പറയും, എന്നിട്ട് മേടിച്ചു തരത്തില്ല.
ആ ആ ആ.
എവിടെയെങ്കിലും കൊണ്ടുപോകുമെന്ന് പറയും, കൊണ്ടുപോകത്തില്ല. അതേ ഉള്ളൂ പറ്റീര്.
വാശി പിടിക്കത്തില്ലേ? ഇല്ലേ?
വാശിയൊന്നുമില്ല.
എന്താ അങ്ങനെ?
കാരണം എനിക്കറിയാം കണ്ണപ്പിടി പൈസ ഇല്ല, അതുകൊണ്ട് ഞാൻ പറയും വേണ്ടെന്ന് പറയും.
ആ, ഓക്കെ. അല്ല, പൈസ മുടക്കില്ലാത്ത ആഗ്രഹങ്ങളൊക്കെ പറയില്ലേ?
എപ്പോഴും പറയും എനിക്ക് ഡ്രസ്സ് വേണമെന്ന് പറയും.
ആ.
അത് പിന്നെ എപ്പോഴും പറയുന്ന ഒരു കാര്യം.
ഉം.
ഇവക്ക് ആഴ്ച ആഴ്ച ഡ്രസ്സ് വേണം, അതാണ് വിഷയം.
ഏ?
പക്ഷെ മേടിച്ചെടുത്തൊന്നുമില്ല കേട്ടോ. ഞാനിങ്ങനെ എല്ലാ മാസവും പറഞ്ഞുകൊണ്ടിരിക്കുകടാ എനിക്ക് വീട്ടിൽ ഇടാൻ ഒത്തിരി ഒന്നും പറയത്തില്ല, 2 ടീഷർട്ടും 2 പാൻറ്റും മേടിച്ചു തരാന്ന് പറയും.
കഷ്ടമുണ്ട്, പാവല്ലേ. ആ.
ഇവൻ പറഞ്ഞു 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 പറഞ്ഞ് 4-5 മാസം കഴിയുമ്പോഴായിരിക്കും ഒരു ടീഷർട്ടും ഒരു പാൻറ്റും മേടിച്ചു തരുന്നത്. എന്നിട്ട് ഡെയിലി പറിച്ചു, നിനക്ക് നാണമില്ല ഈ വൃത്തിയായിട്ട് ഉടുപ്പ് തന്നെ ഡെയിലി എടുത്തിട്ടോണ്ടിരിക്കുന്നത്. ഞാൻ നീ മേടിച്ചു തരുന്നുണ്ടോ?
അതെ അതെ. എവിടെയോ പോവാൻ നേരത്തെ ഒരു ദിവസം ഞാൻ കണ്ടു, പഴയ ടീഷർട്ടും ഉടുപ്പിട്ടിട്ട് വേറെ മേടിച്ചു തരാത്തോണ്ടല്ലേ ഞാൻ ഇടുന്നേന്ന് ചോദിക്കുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നു.
ആ അത് കാര്യമായിട്ട് പറയുന്നത്, പക്ഷെ അവൻ മേടിച്ചു തരുന്നു.
മേടിച്ചു തരുന്നില്ല, കഷ്ടമുണ്ട് കേട്ടാ.
മേടിച്ച് കൊടുക്കും.
കഴിഞ്ഞ വട്ടം പിന്നെ കഴിഞ്ഞ 3 മാസം മുന്നേ 3 ടീഷർട്ട് 3 പാൻറ് മേടിച്ചു തന്നു. അതിന് ഇന്ന് രാവിലെ വന്നിട്ട് പറഞ്ഞു, നിനക്ക് നാണമില്ല, നീ ഡെയിലി ഇതിട്ടാ മറ്റേ നാൾ അപ്പുറത്തെ ഇടും, നിനക്ക് വേറെ പണിയൊന്നുമില്ല, വേറെ ഉടുപ്പൊന്നും ഇല്ലാഞ്ഞിട്ടാണോ ഇടാ.
ഉം.
ഞാൻ പറഞ്ഞെടാ അപ്പാടെ നീ എനിക്ക് 3 ഉടുപ്പല്ലേ മേടിച്ചു തന്നെ.
ഈ അലമാരി കാണിച്ചേട്ടെ, അലമാരി മൊത്തം അടുക്കെടുപ്പ്.
ആ.
ഇവള് പറയുന്ന എനിക്ക് ഒരു ഉടുപ്പ് പണ്ടത്തെ ഉടുപ്പാന്നല്ലേ ഇവള്.
അത് പണ്ടത്തെ ഉടുപ്പല്ലേ, അതൊക്കെ അത് പുറത്തിടുന്ന വീട്ടിൽ ഇടാനായിട്ടല്ലേ നമുക്ക് ഉടുപ്പ് വേണ്ടത്.
ആ, അതെ അതെ അതെ.
ആ രാവിലെ കുളിക്കുമ്പോൾ ഉടുപ്പ് വേണം, വൈകിട്ട് കുളിക്കുമ്പോൾ ഉടുപ്പ് വേണം.
ആ.
ആ പാടെ 3 ടീഷർട്ടും 3 പാൻറ്റും ഉണ്ട്.
ഈ പുതിയ ഉടുപ്പിന്റെ അവസ്ഥ ഇത് തന്നെ. ഇപ്പൊ ഇത് ഇട്ടതാ, ഇതിട്ട് ഇന്നിട്ട് ഇനി ഒരാഴ്ച ഇത് എനിക്ക് പറയാ ഇതിട്ട് മടുത്ത് എനിക്കിനി വേറെ വേണമെന്നാ പറയുന്നത്.
ഞാൻ ആ ആ.
ഞാൻ
ഒരു പുതിയത് തന്നെ ഒരാഴ്ച ഇടും, എന്നിട്ട് അതിട്ട്
ഇല്ല പുതിയത് ഇല്ല ഇല്ല പുതിയത് ഞാൻ വല്ലോടത്തും പോകുമ്പോഴൊക്കെ
ഇവക്ക് ഷൂ തന്നെ അവിടെ ഒരു 5-6 സെറ്റ് ഷൂ കിടപ്പുണ്ട്.
ആ
അപ്പൊ ഞാൻ ഇതെന്താ ഇതൊന്നും ഇടാ, അതാ ഇതെന്താ ഇടാത്തെന്നാ ചോദിക്കുമ്പോ പറയും എനിക്ക് എന്ത് ഒന്നിൽ കൂടെ ഇഷ്ടമല്ല.
അത് ഞാൻ സ്വന്തമായിട്ട് മേടിച്ചാ കേട്ടോ. അങ്ങനല്ല, നമ്മളത് ഇട്ട് മടുക്കത്തില്ലേ, ആർക്കാണെങ്കിലും ഇട്ട് മടുക്കും.
ആ അതെ.
അതുകൊണ്ട് ഞാൻ അത് ഉപേക്ഷിച്ചിട്ട് വേറെ മേടിച്ചത് അങ്ങനെ കുറേ ഉണ്ട്.
എനിക്ക് ശരിക്കും ഇപ്പൊ എന്താ തോന്നുന്നതെന്നറിയാമോ, ഞാൻ ഇന്റർവ്യൂ എടുക്കാൻ വന്നാണോ അത് ഫാമിലിയിൽ പ്രശ്നം തീർക്കാൻ വന്നാണോ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഉടുപ്പിന്റെ കഥ, ഷൂസിന്റെ കഥ, കുറച്ചു നേരം കൂടെ കഴിയുമ്പോ എന്തൊക്കെ കഥകളാ ഞാൻ കേൾക്കേണ്ടി വരും അല്ലേ? എന്തായാലും നല്ല ഫണ്ണായിട്ടുണ്ട്, നല്ല രസമുണ്ട് നിങ്ങളുടെ സംസാരവും കാര്യങ്ങളൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ടും ഒക്കെ. അപ്പം ഫാമിലീസിനെയൊക്കെ കൂടുതലും കുറച്ചുകൂടെ ഒക്കെ ഇൻവോൾവ് ചെയ്തിട്ടുള്ള വീഡിയോസ് ചെയ്തൂടെ എന്ന് ചോദിക്കാറുണ്ടോ ആൾക്കാരൊക്കെ?
ഫാമിലീസ് ഇല്ല,
അങ്ങനല്ല, ഞങ്ങൾ രണ്ടിന്റെ ഈ സംസാരമൊക്കെ തന്നെയല്ലേ.
ഇല്ല.
ഞങ്ങളുടെ കോപ്രായം തന്നെ സഹിക്കാൻ വയ്യെന്നാ പറയുന്നത് ചിലര്.
അല്ല, ഞാൻ വീഡിയോസ് കാണുമ്പോഴും ഇപ്പോഴാണേലും ആള് ഭയങ്കര വീഡിയോസിൽ എങ്ങനെയാണോ അതേപോലെ തന്നെയാണ്.
നിർത്തിയിട്ട് പൊക്കൂടെന്ന് വരെ ചോദിച്ചിട്ടുണ്ട് ആൾക്കാര്.
ആ
ദേഷ്യപ്പെടുന്ന ഒരു മൂമെന്റ് ലൈഫിൽ ഉണ്ടായിട്ടുണ്ടോ?
ദേഷ്യപ്പെടുന്ന
പിന്നെ എപ്പോഴും ഉണ്ടാകാറുണ്ട്,
ആ.
ഉണ്ട്.
എന്തിനാ ദേഷ്യപ്പെടുന്നത്?
എപ്പോഴല്ല ഇടയ്ക്കിടയ്ക്കൊക്കെ.
എന്തിനാണ് പ്രധാനമായിട്ടും ദേഷ്യപ്പെടാറ്?
വെറും സിമ്പിൾ കാര്യത്തിന് ചിലപ്പോ എന്തുവാ
ഉം.
ഞാനിപ്പോ എനിക്ക് ജോലിക്ക് പോകണം, ഇപ്പൊ ഇന്നടുത്ത് വിളിക്കുന്നു വരുമോ?
ഉം.
അപ്പൊ ഞാൻ സാഹചര്യം നോക്കണ്ടേ, അപ്പൊ എനിക്ക് ജോലിക്ക് പോകണം, ലീവ് കിട്ടത്തില്ല.
ഉം.
അതിനന്ന് ദേഷ്യമായിരിക്കും, അല്ലെ പിണങ്ങും ഞാനുമായിട്ട്.
ഉം.
2 ദിവസം പിണങ്ങിയിരിക്കും.
2 ദിവസം പിണങ്ങും.
അല്ല, ഞാൻ ഒരു ദിവസം പിണങ്ങും.
രണ്ടോ? ആ.
ഞാൻ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ മിണ്ടത്തില്ല. ഇവൻ പിറ്റേ ദിവസം 2-3 ദിവസത്തേക്ക് എന്നോട് മിണ്ടത്തില്ല.
ഉം.
അപ്പൊ ഇവള് വീണ്ടും 5 ദിവസം ഉണ്ടായിരിക്കും, വാശി കാണിക്കും.
അത്രയേ ഉള്ളു. ഞാൻ രാവിലെ തൊട്ട് വൈകുന്നേരം മിണ്ടിയില്ലെങ്കിൽ ഇവൻ അന്നത്തെ ദിവസം എന്നെ നോക്കത്തില്ല, എന്നോടൊന്നും മിണ്ടത്തില്ല. അങ്ങനെ 2 ദിവസം അതങ്ങ് പോകും. പിന്നെ തന്നെ വന്ന് സോറി അറിയുമ്പോൾ ഞാൻ പറയാം ശരിയെന്ന് പറഞ്ഞ് ഞാനും മിണ്ടും.
മിണ്ടും. പിണക്കങ്ങൾ ഒരു ദിവസത്തിൽ കൂടുതൽ വെക്കാൻ പാടില്ല എന്നാണ്.
ആ ഞങ്ങൾ 2-3 ദിവസം കാണും, ചിലപ്പോ ഒരാഴ്ചയൊക്കെ പോയിട്ടുണ്ട്.
ഇവളാ നീട്ടിക്കൊണ്ട് പോകുന്നത്.
ആ.
ഇവള് ആ
അതും സിമ്പിൾ സില്ലി
ആ ചെറിയ
വെറും
മാറ്റേഴ്സ്.
കാര്യത്തിനൊക്കെ ആയിരിക്കും.
സില്ല്, ചെറിയ കാര്യത്തിന്, അതാ വെറും സിമ്പിൾ കാര്യത്തിന് ഇവിടുത്തെ പറഞ്ഞാ കേൾക്കത്തില്ല.
നാണക്കേടാണ് പ്രശ്നം പുറത്തു പറയാനായിട്ട്. അതാണ്. ആ. പറഞ്ഞ കേക്കില്ല.
പറഞ്ഞ പറഞ്ഞ
അല്ല,
പറഞ്ഞ ഇല്ല, അനുസരണയില്ല.
കേക്കും, കേക്കണ്ട കാര്യം കേൾക്കും, ഇല്ലെങ്കിൽ കേൾക്കത്തില്ല.
ഇല്ലെങ്കിൽ കേക്കില്ല. വീട്ടിൽ നിന്ന് അമ്മയൊക്കെ വഴക്ക് പറയും, ഇങ്ങനെ എപ്പോഴും വഴക്കുണ്ടാക്കല്ലേ, പിണങ്ങല്ലെന്നൊക്കെ പറയും.
അവന് വീട്ടുകാരോട് പറയത്തില്ല.
പറയത്തില്ല. അപ്പം ഈ മിണ്ടാതിരിക്കുമ്പോ നിങ്ങൾ കാര്യങ്ങൾ എങ്ങനെയായിരിക്കും? അതായത് ഭക്ഷണം വെച്ച് തരാനും അങ്ങനെയുള്ള കാര്യങ്ങൾ.
അത് ഞാനിപ്പം ഈ കണ്ണാപ്പിയോട് മിണ്ടാതിരിക്കും.
ഉം.
അപ്പൊ വീട്ടിലെന്തെങ്കിലും സാധനം വേണമെങ്കിൽ ഞാൻ ചേട്ടത്തിയോടും ചേട്ടത്തി അവനോട് മെസ്സേജ് അയച്ച് പറയാൻ പറയും.
അന്ന് ചേട്ടത്തെ എന്നെ മൊത്തം വിളിക്കുന്നത് എപ്പോഴും ചേട്ടത്തേക്ക് ശല്യമാ.
അപ്പൊ അന്ന് ചേട്ടത്തി ആയിരിക്കും മെസ്സേജ് അയക്കുന്നത്, വിളിച്ചു പറയുന്നത് അല്ല.
ചേട്ടത്തി എന്നെ വിളിച്ചു പറയും.
ചേട്ടത്തി ഒരു മെയിൻ ആളാണല്ലേ നിങ്ങളുടെ ഇടയിൽ?
ആ നടുക്ക് നിൽക്കുന്ന ആളാ ഇടയ്ക്കിടയ്ക്ക്.
ആ ആ.
ഞങ്ങളുടെ രണ്ടിന്റെ ഇടയ്ക്ക് നിൽക്കും.
ഉം. ചേട്ടത്തി മടുത്താണ് ശരിക്കും പറഞ്ഞ.
അങ്ങനെ.
അങ്ങനെയൊന്നുമില്ല.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ English Cafe ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.